അവർ
നിർധനയായ അറുപത്തിമൂന്നുകാരിയെ വീടിന് പുറത്തിറക്കി ജപ്തിയുടെ പേരിൽ വീട് പൂട്ടി ബാങ്കുകാർ പോയതിനു പിന്നാലെ സംഭവം അറിഞ്ഞെത്തിയ എം എൽ എ പൂട്ടുപൊളിച്ച് വീട്ടുകാരിയെ ഉള്ളിൽ കയറ്റി.
അവർ കച്ചവടം നടത്താൻ വേണ്ടി എഴുപതിനായിരം രൂപ വേണം. കച്ചവടം ചെയ്തവര് വീട് ചോർന്നൊലിക്കുന്നതായതുകൊണ്ട് ആ ചോർച്ച മാറ്റുന്നതിന് വേണ്ടി ഒരു സിമെന്റ് ഇട്ട് പൂശുന്നതിന് വേണ്ടി ഒരു ഒന്നര ലക്ഷമായി. പിന്നെ കോവിഡ് വരെ അവർ അടച്ചുകൊണ്ടിരുന്ന ഏകദേശം ഒരു ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപ വരെ അവർ അടച്ചിരുന്നു. അടച്ചതിന് ശേഷം മുടങ്ങിപ്പോയി. മുടശിയായപ്പോ ഇല്ല, ബാങ്കുകാർ വന്ന് ഇത് പുതുക്കി വയ്ക്കണം.
കോവളത്താണ് സംഭവം. നിർധനരായ കുടുംബങ്ങളുടെ വീടുകളെ ബാങ്ക് വായ്പകൾ മുടങ്ങിയതിന്റെ പേരിൽ ജപ്തി ചെയ്യരുതെന്ന് മുഖ്യമന്ത്രിയുടെ കർശന നിർദ്ദേശമുള്ളപ്പോഴാണ് കേരള ഗ്രാമീൺ ബാങ്കിന്റെ പെരിങ്ങമല ബ്രാഞ്ചിലെ ഉദ്യോഗസ്ഥർ വീട് പൂട്ടിപ്പോയത്. കോവളം മുട്ടയ്ക്കാട് വിളത്തറ സരിതാഭവനിൽ തയ്യൽക്കാരിയായ സെലീന ഭായിയുടെ മൂന്ന് സെന്റ് പുരയിടവും വീടുമാണ് ബാങ്ക് ഉദ്യോഗസ്ഥരെത്തി ജപ്തി നടപടികളിൽപ്പെടുത്തിയത്. കോവളം എം എൽ എ വിൻസെന്റാണ് ബാങ്ക് ജപ്തി ചെയ്ത വീടിന്റെ പൂട്ട് പൊളിച്ചത്. കോടതിയുടെ അനുമതിയോടെയാണ് വീട് ജപ്തി ചെയ്തതെന്ന് ബാങ്ക് അധികൃതർ പറയുന്നു. ഭർത്താവ് ചന്ദ്രൻ മരിച്ച ശേഷം സെലീന ഭായി തയ്യൽ ജോലിയെടുത്താണ് ജീവിതം പോറ്റിയിരുന്നത്. ഇതോടൊപ്പം മക്കളെയും കല്യാണം കഴിപ്പിച്ചയച്ചു. കോവിഡും തുടർന്നുണ്ടായ അനാരോഗ്യവുമാണ് സെലീന ഭായിക്ക് ബാങ്കിൽ നിന്നെടുത്ത വായ്പ കൃത്യമായി തിരിച്ചടയ്ക്കാൻ കഴിയാതെ പോയതിന് കാരണം. വീട് പുതുക്കി പണിയുന്നതിന് മൂന്ന് ലക്ഷവും തയ്യൽ സംബന്ധിയായ ബിസിനസ്സിന് അൻപതിനായിരം രൂപയുമടക്കം മൂന്നര ലക്ഷം രൂപയാണ് വായ്പയെടുത്തത്. ബാങ്ക് പലിശയടക്കം ഏഴ് ലക്ഷം രൂപയുടെ മുടക്കം വന്നതോടെയാണ് ബാങ്ക് നടപടികളിലേക്ക് കടന്നത്. Malayalam television, Kovalam.
In the heart of Malappuram, where traditions weave seamlessly into modernity, K M T tells a story of unity. Redefining beauty, transforming generation. K M T Silks, Perinthalmanna and Kottakkal.